Hi hello welcome back to my channel. അപ്പോൾ ഇന്നത്തെ നല്ല അടിപൊളി ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് ഇതിനൊക്കെ ഇപ്പോൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഡ്രിങ്കാണ്. നല്ല ടേസ്റ്റായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമുക്കിത് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ ഒഴിച്ചെടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം വലുപ്പത്തിലുള്ള ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. വഴറ്റി എടുത്തിട്ട് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം. ആ ഒരു പച്ച മണമൊക്കെ ഉണ്ടാവുമല്ലോ ക്യാരറ്റിൻ്റെ, ആ ഒരു മണമൊക്കെ മാറിയിട്ട് കളറൊക്കെ ഒന്ന് നന്നായിട്ട് മാറി ക്യാരറ്റ് വെന്ത് വരട്ടെ. ഇപ്പോൾ ഏതാ ക്യാരറ്റിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും കൂടി നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ പഞ്ചസാരയൊക്കെ ഒന്ന് നന്നായിട്ട് മെൽട്ടായി തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് പാൽപ്പൊടി ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ പാൽപ്പൊടിക്ക് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് വെച്ചെടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് പാലും കൂടി വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മളെ പാൽപ്പൊടി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണോളം പാൽപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ എല്ലാം കൂടി ഇപ്പോൾ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു തുള്ളി വാനില എസൻസ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഏലക്കായ പൊടി ഇട്ട് കൊടുത്താലും മതിയേ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം. ഇനി ഒരുപാടങ്ങ് വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോൾ എല്ലാം കൂടി നല്ല റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്കിതാ ഒരു പാത്രത്തിലേക്ക് അര ലിറ്റർ പാൽ ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല കട്ടിയുള്ള പാല് തന്നെ എടുക്കുക, വെള്ളമൊന്നും ചേർക്കരുതേ. ഇനി ഇതൊന്ന് നന്നായിട്ട് ഒന്ന് ചൂടായിട്ട് വരട്ടെ. പാലൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ പാല് നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു പീസ് ബട്ടർ ഇപ്പം ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു ടീസ്പൂൺ ഒന്നര ടീസ്പൂണോളം ബട്ടർ ഉണ്ടാവും കേട്ടോ ഇത്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിന് കൂടെ തന്നെ നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം പാൽപ്പൊടിയും ഒരു കാൽ ടീസ്പൂണോളം വാനില എസൻസും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാനില എസൻസ് നിങ്ങളെ കയ്യിലില്ലെങ്കിൽ നമുക്ക് ഏലക്കായ പൊടിയായാലും മതി കേട്ടോ. ഇനി ആവശ്യമുള്ള പഞ്ചസാരയും ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പഞ്ചസാരയും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ പാലൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുള്ള ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് കൈയെടുക്കാതെ ഇളക്കി കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് കുറുകിയിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ അടുക്കി കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കൈയെടുക്കാൻ പാടില്ലേ, കൈയെടുക്കാതെ തന്നെ ലോ ഫ്ലെയിം ഇട്ട് നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇതാ എല്ലാം കൂടി നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തിളച്ച് ഒന്ന് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തെടുക്കാം. ഇനി ഒരുപാട് അങ്ങ് കുറുകിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മളിതൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള നട്ട്സ് ഏത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം കേട്ടോ, ഈ ചൂടോട് തന്നെ കഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ചിട്ടും കഴിക്കാം കേട്ടോ. രണ്ടാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ സ്പെഷ്യലായിട്ട് ഗസ്റ്റിനൊക്കെ കൊടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി drink ആട്ടോ. എല്ലാം ട്രൈ ചെയ്ത് നോക്കുക, സിമ്പിൾ റെസിപ്പി ആട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Bye, thank you.